സ്ത്രീകളുടെ ഉത്തരവാദിത്തമാണോ, സ്ത്രീകൾ മാത്രമാണോ അത് ചെയ്യേണ്ടത് എന്നാണ് ചോദ്യം. അടുക്കളപ്പണി എന്നുള്ളത് സ്ത്രീകളുടെ വലിയ നന്മയാണ്, ഔദാര്യമാണ്. അതൊരിക്കലും ഉത്തരവാദിത്തമല്ല. അത് സ്ത്രീകൾ മാത്രമാണ് ചെയ്യേണ്ടത് എന്നൊന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. പുരുഷന്മാർ വീട്ടുപണികളിലൊക്കെ സ്ത്രീകളെ സഹായിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലുള്ള സമയം വെറുതെ ഇരിക്കില്ലായിരുന്നു. ഭാര്യമാരെ വീട്ടു ജോലികളിലൊക്കെ സഹായിക്കുമായിരുന്നു. ഇസ്ലാം പറയുന്നത് പരസ്പരം സഹായിച്ചു വേണം കുടുംബം മുന്നോട്ട് പോകേണ്ടത് എന്നാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പീരീഡ്സ് വരുന്ന സമയം അള്ളാഹു തആല പോലും ഏറ്റവും വലിയ കർമ്മമായ നമസ്കാരം, നോമ്പ് ഒക്കെ വേണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ ദിവസത്തിൽ ഭർത്താക്കന്മാർക്ക് പറയാൻ പറ്റണം, നീ ഈ ദിവസം ഫുള്ള് ഫ്രീ എടുത്തോ, ഇവിടുത്തെ ഒരു ജോലി പോലും നീ ചെയ്യണ്ട എന്ന് പറയാൻ പറ്റണം. ആ ടൈമിൽ ഭർത്താവ് ഫുള്ള് ജോലി ഏറ്റെടുത്ത് ചെയ്യാൻ തയ്യാറാകണം. ആ ഒരു സമയത്ത് ഭാര്യയുടെ പ്രയാസം മനസ്സിലാക്കി ചേർത്ത് പിടിക്കാൻ സാധിക്കും.
ഈ ലോകത്തിൽ ഏറ്റവും ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഒറ്റപ്പെടുക എന്നുള്ളത്. ഒറ്റയ്ക്ക് ഇരിക്കുന്നത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, അത് നമ്മുടെ ഒരു മെന്റൽ പീസിന് വേണ്ടിയിട്ടൊക്കെ ഇരിക്കുന്നതാണ് ആ ഒരു അവസ്ഥ. പക്ഷെ ഒറ്റപ്പെട്ടു പോവുക, തനിച്ചായി പോവുക, I don't have anyone എന്ന് തോന്നുന്ന ഒരു ഡീപ്പ് വൂണ്ടഡ് പെയിൻ, ഒരാളും ഇല്ല, നമ്മൾ ഒറ്റയ്ക്കായി, അല്ലെങ്കിൽ എനിക്കാരും ഇല്ല എന്നുള്ളത്, ആ ഒരു പെയിനെ പ്രോസസ്സ് ചെയ്യുക, അതിൽ നിന്ന് ഒരു പ്രത്യാശയിലേക്ക് ഒരു മനുഷ്യനെ കൊണ്ടുവരിക, അവനൊരു ഹോപ്പ് കാണിച്ചു കൊടുക്കുക, it's difficult. അവനത് റിയലൈസ് ചെയ്യണം അല്ലെ? നമ്മളിപ്പോ എത്ര പേരുണ്ട്, നമുക്ക് നി- നിനക്ക് നാളെ കല്യാണം കഴിക്കാം, നിനക്ക് ഇന്ന റിലേറ്റീവ്സ് ഉണ്ട്, അല്ലെങ്കിൽ നിനക്ക് ടീച്ചറുണ്ട്, അനിയനുണ്ട്, അത് എന്നൊക്കെ പറഞ്ഞാലും നമുക്ക് ആരൊക്കെ ഉണ്ടായിട്ടും ഇപ്പൊ ചില വീടുകളിൽ എല്ലാവരും ഉണ്ടാകും, അപ്പൻ, അമ്മ, ആം, നമ്മുടെ ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ ഹസ്ബൻഡ്, കുട്ടികൾ എല്ലാവരും ഉണ്ടാകും. But still they feel lonely. Okay, they feel inside they lonely. അത് അത് that's a most difficult pain. It's a very painful process. It's a അത് വാക്കുകൾ കൊണ്ട് നിർവചിക്കാൻ പറ്റാത്തതിനേക്കാളും വലിയൊരു പെയിനാണ് ഈ ലോകത്തിലെ.
പ്രിയപ്പെട്ടവരെ, ചില ആളുകളുടെ നാവ് വല്ലാത്തൊരു പ്രശ്നമാണ്. അയാൾ എന്താണ് പറയാ, ഞാൻ ഉള്ളത് ഉള്ളത് പോലെ മുഖത്തോക്കി പറയും, എനിക്കാരും പേടിയൊന്നുമില്ല. ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ലേ, ഉള്ളത് പറയണ എന്തിനാ പേടിക്കുന്നത്? അങ്ങനെയല്ല, ആ ഒരു രീതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല പ്രിയപ്പെട്ടവരെ. ഉള്ളത് ഉള്ളത് പോലെ എല്ലാരും മുഖത്തോക്കിട്ടൊന്നും പറയാൻ പറ്റൂല, അത് മോശാണ്. ചില ആളുകളുടെ നാവ് കൊണ്ട് എത്ര ആളുകൾക്കാണ് മുറിവേൽപ്പിക്കുന്നത്, എത്ര ആളുകളാണ് സങ്കടപ്പെടുന്നത്. ഒരിക്കലും ആ ഒരു സ്വഭാവം ഒരു മുസ്ലിമിന് ഉണ്ടാവാൻ.
ഈ ആൺമക്കൾ അച്ഛനോട് ബഹുമാനക്കേട് കാണിക്കുന്നതിന്റെ ഒന്നാമത്തെ കാരണം ചില അമ്മമാരാണ്. കാരണം ഒരു പ്രായം കഴിഞ്ഞാൽ ആൺമക്കൾ അച്ഛനോട് അകലും, സംസാരം കുറയും, എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്നവരായിട്ട് മാറും.
അമ്മയോട് കൂടുതലാണ്. ഈ സമയത്ത് അച്ഛന്റെ കഷ്ടപ്പാട് മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് അമ്മയാണ്. അമ്മയുടെ കഷ്ടപ്പാട് കണ്ടു വളർന്നതുപോലെ അച്ഛന്റെ കഷ്ടപ്പാടും അറിഞ്ഞുകൊണ്ട് കണ്ടുകൊണ്ട് വളരണം മക്കൾ. എങ്കിൽ മാത്രമേ അച്ഛന്റെ വാല്യൂ അവർ മനസ്സിലാക്കൂ. മറ്റൊരു കാര്യം, എല്ലാം മക്കൾക്ക് വേണ്ടി മാറ്റിവെക്കരുത്. നാളെ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും മാറ്റിവെക്കണം, അല്ലെങ്കിൽ ആരും നോക്കാനുണ്ടാവില്ല. ഈ പഴുത്ത ഇല വീഴുമ്പോ പച്ചയില ചിരിക്കുമത്രേ. Have a nice day.
പലരും വന്ന് പെണ്ണ് നോക്കും, എങ്ങനുണ്ട് പെണ്ണൊക്കെ കൊള്ളാം, പക്ഷെ നിറവിത്തിരി കുറവാ. ഏറ്റവും കൂടുതൽ വിവാഹം മുടങ്ങിപ്പോകുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഗ്ലാമർ ഇല്ലാത്തതിന്റെ പേരിൽ. ആണുങ്ങളൊക്കെ ആണുങ്ങൾ പെണ്ണുങ്ങൾക്ക് ഗ്ലാമർ നോക്കും. ഇപ്പൊ പെണ്ണുങ്ങൾ നേരെ തിരിച്ചു നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ആണുങ്ങൾക്ക് ഗ്ലാമർ ഉണ്ടെങ്കിൽ. എങ്കിൽ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുന്നു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഗ്ലാമർ നോക്കിയിട്ട് കെട്ടല്ലേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഗ്ലാമർ നോക്കി കെട്ടരുത് മോനെ, ഗ്ലാമർ മാത്രം നോക്കി കെട്ട്. നല്ല മേക്കപ്പ് ഒക്കെ ചെയ്ത് സുന്ദരിയായി ഒരുങ്ങി കെട്ടി വെളുത്തു തുടുത്തിരിക്കണ പെണ്ണിനെ കെട്ടാറുണ്ട്. പക്ഷേ അവക്ക് അള്ളാ ആരാന്നറിയാവോ, ദീൻ എന്തെന്നറിയോ, നിസ്കാരം എന്തെന്നറിയോ അറിയില്ല. അങ്ങനെ അങ്ങനെ ഉള്ളവളെ കെട്ടിയിട്ട് സക്കറാത്തിന്റെ വലി വലിക്കണ ചെറുപ്പം. പലരും വന്ന് പെണ്ണ്